മാലിന്യമുക്ത നവകേരളം ക്യാമ്പിന്റെ ഭാഗമായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായാണ് സർവകക്ഷി യോഗം ചേർന്നത്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ സമർപ്പിച്ച സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ മാലിന്യ ശേഖരണത്തിലും സംസ്കരണത്തിലും മാതൃകയാണെന്ന് പരാമർശിച്ചിരുന്നു. ചിട്ടയോടെയുള്ള പ്രവർത്തനമാണ് ഇരട്ടയാറിന്റെ ഈ നേട്ടത്തിന് കാരണം. പഞ്ചായത്തിലെ 5030 വീടുകളിൽ നിന്നും 40% സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ മാലിന്യ ശേഖരണം നടത്തുന്നത്. ഓരോ മാസവും 4.5 മുതൽ 6 ടൺ വരെ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നു. 26 ഹരിതകർമ്മസേന അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് മാതൃകാപരമായ പ്രവർത്തനം നടക്കുന്നത്. ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, യുവജന സംഘടനകളും വ്യാപാരികളും ഒത്തൊരുമിച്ച് ഫെബ്രുവരി 15-ാം തീയതി ശനിയാഴ്ച ഗ്രീൻ ഇരട്ടയാർ 2K25 എന്ന പേരിൽ ബഹുജന ക്യാമ്പയിൻ സംഘടിപ്പിക്കും.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സംബന്ധിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മാതൃകാ പഞ്ചായത്ത് എന്ന രീതിയിൽ കേന്ദ്രത്തിലെ റിപ്പോർട്ടിൽ ഒരു പരാമർശം വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് വലിയൊരു ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. ഇത് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം ഈ ഇതിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മർച്ചൻ്റ് അസോസിയേഷൻ, അതുപോലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരു വിങ്, അതുപോലെ തന്നെ തൊഴിലുറപ്പ്, മറ്റ് എല്ലാ സംഘടനകളും, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, സാമൂഹ്യത്തിൽ നിൽക്കുന്ന എല്ലാ സംഘടനകളും ഉൾപ്പെടുത്തിയാണ് ഈ ക്യാമ്പയിൻ നമ്മൾ നടത്തുന്നത്.
പഞ്ചായത്തിലെ പൊതുവഴികളെല്ലാം തെളിച്ച് വൃത്തിയാക്കുന്നതിനും പൊതുവിടങ്ങളെല്ലാം മാലിന്യമുക്തമാക്കുന്നതിനും സാമൂഹിക ബോധവൽക്കരണവുമാണ് ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, വൈസ് പ്രസിഡന്റ് രജനി സജി, അംഗങ്ങളായ ജിൻസൺ വർക്കി, ജോസ് തച്ചാപറമ്പിൽ, സോണിയ മാത്യു, രതീഷ് എസ് ആലേപ്പുരയ്ക്കൽ, സെക്രട്ടറി ധനേഷ് ബി, CDS chairperson Sanila Shaji തുടങ്ങിയവർ സംസാരിച്ചു.